നമ്മളെയൊക്കെ ഉണ്ടാക്കിയ തന്തയും തള്ളയുണ്ടല്ലോ, ഏഹ് അവരൊക്കെ നമ്മളെ വളരെ കഷ്ടപ്പെട്ട് വളർത്തിക്കൊണ്ട് വരുന്ന തന്തയും തള്ളയ്ക്ക് മുട്ടൻ പണി കൊടുക്കണം.
ആ. ആ പണിയോ? ഏ
ആ പണി എന്ന് പറഞ്ഞു കഴിഞ്ഞാല് വർക്കലയില് വർക്കലയില് ഒരു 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 ചെറുപ്പക്കാരി, ആ ചെറുപ്പക്കാരിയായ സുന്ദരിയായ ഒരു പെണ്ണ്, അവൾ അവക്കടെ അച്ഛനെയും അമ്മയും അങ്ങോട്ട് വീട്ടിൽ നിന്ന് അങ്ങോട്ട് ഇറക്കി വിട്ടിട്ട് അങ്ങോട്ട് പൂട്ടിട്ട് അങ്ങ് ഗേറ്റ് പൂട്ടി, സ്വത്തെല്ലാം എഴുതി കൊടുത്ത് അവർക്ക് സന്തോഷമായി.
ആ ആ ഏ ആഹാ, സന്തോഷമായി കാണും. അവക്ക് സന്തോഷമായി. ആ
ഈ പുന്നാര മോളോട് പറയാനുള്ളത് എന്താണെന്നറിയോ? എന്റെ പൊന്നുമോളെ, മക്കള് പണ്ട് പണ്ട് കുഞ്ഞുനാളി പ്രസവിച്ചു കഴിഞ്ഞപ്പം മറ്റേ തറയെ വെച്ച ഉറുമ്പരിക്കും തലയെ വെച്ച പേനരിക്കും എന്ന് പറഞ്ഞാൽ കൊണ്ട് നടന്നത്.
ആ പേനരിക്കും. ആ എല്ലാവരും
ഇവളെ അല്ല, നമ്മളെ എല്ലാവരെയും അച്ഛനും അമ്മമാരും അങ്ങനെ കൊണ്ടു നടക്കുന്നത്. ഒന്ന് വീണാലോ ഒന്ന് എന്തെങ്കിലും പറ്റിയാലോ അവർക്ക് സഹിക്കാൻ പറ്റത്തില്ല. നമ്മൾ എന്താഗ്രഹം ആഗ്രഹിച്ചാലും അത് സാധിച്ചു തരുമായിരുന്നു.
അവർ സാധിച്ചു തരും.
ഏഹ് ഇപ്പം ഒരു പുന്നാര മോൾ ഇങ്ങനെ ചെയ്തപ്പം ആ പുന്നാര മോക്കടുത്ത് പറയുള്ളതെന്ന് പറഞ്ഞാൽ ഈ എഴുപതും അറുപതും എഴുപതും വയസ്സൊക്കെ ആകുമ്പോഴത്തേന് പണ്ട് നമ്മളൊക്കെ തൂറി നടന്ന സമയമുണ്ട്, നിക്കറെ കൂടെ തൂറി നടന്ന സമയമുണ്ട്. ഈ നിക്കറെ കൂടെ തൂറിയും പെടുത്തും നടന്ന സമയത്ത് അമ്മമാരുടെ കയ്യിലും മോന്തയ്ക്കും അവിടെ ഇവിടെ ആക്കിയിട്ടായിരുന്നു നമ്മൾ നടക്കുന്നത്.
അതെ,
ഈ ഒരു സമയത്ത് എഴുപത് എൺപതും വയസ്സാകുമ്പം സ്വാഭാവികമായിട്ട് അവരും അങ്ങനെ കിടക്കയിലും ഉള്ളയും തൂറയൊക്കെ ചെയ്യും.
അവരും അന്നേരം ആ കുഞ്ഞുങ്ങളെ കണക്കന്നെ ആവും.
ആ അത് ഈ കുറെ പുന്നാര മക്കളുണ്ട്, അവർക്കത് ബുദ്ധിമുട്ടാണ് തീട്ടം വാരാനൊക്കെ.
ആ ആ ആ ആ
ഏഹ് ഇപ്പൊ ഇപ്പൊ എന്തോ നടക്കുന്നതെന്ന് അറിയോ? തന്തയും തള്ളയും ഇല്ലാതാക്കുക, അങ്ങ് കൊന്നു കളയുക.
വേറെ നിവൃത്തിയില്ല.
ഇതേ കണക്ക് സ്വത്താണ്, സ്വത്താണ് വേണ്ടത്, സ്വത്ത് മാത്രം മതി.
കാരണം വെച്ചാൽ അവര് വേസ്റ്റായി, അവര് വേസ്റ്റായി പോയി. ഉം.
പൈസ എന്നുള്ളൊരു സാധനം ഉണ്ടല്ലോ, നമ്മളിപ്പം ഒരാൾക്ക് നമുക്ക് പൈസ കൊടുത്തു കഴിഞ്ഞാലോ നമ്മൾ ഒരാളുടെ കയ്യിൽ നിന്ന് മേടിച്ചു കഴിഞ്ഞാൽ നമുക്ക് ബുദ്ധിമുട്ടിനായിരിക്കും നമ്മൾ പൈസ മേടിക്കുകയൊക്കെ ചെയ്യുന്നത്, എല്ലാം ചെയ്യുന്നത്.
അതെ അതെ അതെ.
പൈസയാണ് എല്ലാം പ്രധാനം.
പക്ഷെ വേറൊരു കാര്യമുണ്ട്, ഇതിന്റെയൊക്കെ പണി അവൾ അവസാനം അനുഭവിക്കും.
ആ അതനുഭവിക്കും.
ഇവക്ക് മക്കളുണ്ടല്ലോ.
ആ മക്കളില്ലെങ്കിലും അവൾ അനുഭവം ഏതെങ്കിലും രീതിയിൽ അനുഭവിച്ചോളും.
അതെ
അത് കണക്ക് തന്നെ നമ്മളിപ്പം സാമ്പത്തികമായിട്ട് സാമ്പത്തികമാണ് ഇതിനകത്ത് എല്ലാം. ഒരു കൊലയായാലും എന്ത് പ്രശ്നമായാലും സാമ്പത്തികമാണ് പ്രശ്നം.
അതെ.
ഇപ്പൊ ഞാൻ നിനക്ക് ഒരു നീ എനിക്ക് നീ നിന്റെ അടുത്ത് ഞാനൊരു പിന്നെ കുറച്ച് പൈസ ചോദിച്ചു.
ഉം.
പൈസ ചോദിച്ചപ്പോഴത്തേക്ക് നീ എനിക്ക് ആ പൈസ എന്റെ എന്തെങ്കിലും ആവശ്യം പറഞ്ഞ എന്തെങ്കിലും പ്രശ്നത്തിന് പൈസ തന്നു. ആ പൈസ തരുമ്പം നീ ആ സ്നേഹബന്ധം കൊണ്ടായിരിക്കും എനിക്ക് തരുന്നത്. നീ നീ ഇത് പിന്നെന്തോ ചെയ്യും?
അതെ,
നിനക്ക് നീ ചോദിക്കും.
ഒരാവശ്യം വരുമ്പോ ചോദിക്കുമല്ലോ, ചോദിക്കും.
അപ്പൊ ഞാൻ നീ എന്നോട് ചിലപ്പം പറയും ആ കുഴപ്പമില്ലാന്നൊക്കെ പറയും. അപ്പം ചോദിക്കും, പിന്നെ നമ്മളത് കെറുവാവും,
അതെ, അല്ല പിന്നെ ഇല്ലാതെ വരുമ്പോഴാണല്ലോ എന്തെങ്കിലും എക്സ്ക്യൂസ് പറയുമല്ലോ.
എക്സ്ക്യൂസ് പറയും, അത് പ്രശ്നങ്ങളാവും. അത് അതിനതാണ് ഈ ശത്രുത കൂടുന്നത്. പണം പണമാണ് ഏറ്റവും മുഖ്യം.
അതുകൊണ്ട് പണം ആർക്കും കടം കൊടുക്കരുത്.
ആ ഈ പണത്തോട് ആർത്തിയുള്ള ആൾക്കാരുണ്ടല്ലോ, സ്വന്തം ആൾക്കാരായാലും സ്വന്തം വീട്ടുകാരായാലും അവരെല്ലാം കുറ്റപ്പെടുത്തും.
അല്ലേ? ഉം.
മനസ്സിലായോ?
അതെ അതെ.
അതുകൊണ്ട് എന്റെ പൊന്നു മോളെ, പൊന്നാര മോളെ, മക്കളെ, നാളെ നിനക്കൊരവസ്ഥ വരും. നാളെ നീ ഇതേണക്ക് ഇങ്ങനെ കിടക്കും, നിന്നെ ആരെങ്കിലൊക്കെ ഇറക്കി വിടുന്നത് എന്തുവായാലും നിനക്ക് ദൈവദോഷം ഭയങ്കരമായിട്ട് കിട്ടും, ഇല്ലേ?
ആ പിന്നെ എറിഞ്ഞാൽ അത് തിരിച്ചു തന്നെ കിട്ടും അത്.
ആ അതണക്ക് തന്നെ നമ്മള് ഈ വളരെ കഷ്ടപ്പെട്ട് ചിലപ്പോൾ എച്ചില് വാരിയോ അല്ലെങ്കിൽ വേറെ പാറപ്പണി ചെയ്തോ കൂലിപ്പണി ചെയ്തോ കിളച്ചോ വണ്ടി ഓടിച്ചോ എല്ലാ രീതിയിലും വളരെ കഷ്ടപ്പെട്ടായിരിക്കും ഓരോ തന്തയും തള്ളയും മക്കളെ വളർത്തിയെടുക്കുന്നത്.
അതെ, അവർക്ക് ഒരു നേരത്തെ ആഹാരം കഴിക്കാൻ പറ്റിയില്ലെങ്കിൽ അത് വീട്ടിൽ കൊണ്ട് മക്കൾക്ക് തരും.
അതെ അതെ അതെ.
ഏ
ആ ആ എത്രയോ അമ്മമാർ ഇപ്പോഴും ആഹാരം അവർക്ക് ഇപ്പൊ നമ്മളിപ്പോ വീട്ടിൽ ചായ ഇടുന്നു, ചായ മോള് വന്നില്ല, ആ ചായ തീ അമ്മയ്ക്ക് വെച്ചിരുന്ന ചായ മോക്ക് തികഞ്ഞില്ല, അമ്മ കുടിക്കാതെ മോക്ക് കൊടുക്കും അത്, അല്ലെ മോന് കൊടുക്കും അത്, മീൻ വറുത്തത് ഇപ്പൊ എല്ലായിടത്തും നടന്നു വരുന്നേ രണ്ട് മക്കൾ തമ്മിൽ വഴക്കും ബഹളമായിരിക്കും.
ആ മോക്ക് കൊടുക്കും, മോന് കൊടുക്കും. ഉം.
മീൻ വറുത്തത് അനിയത്തി ചേട്ടത്തിയും തമ്മിൽ ബഹളമായിരിക്കും. ആകെ കറക്റ്റ് വീട്ടിൽ നാല് അങ്ങ് നാല് ആൾക്കാരെ കാണത്തുള്ളൂ, അച്ഛൻ, അമ്മ, മോള്, മോൻ. അപ്പം ഇതിനകത്ത് ആർക്ക് കൊടുത്തില്ലെങ്കിലും അല്ല ആർക്ക് ആര് കഴിച്ചില്ലെങ്കിലും അമ്മ കഴിക്കാതെ ആ അവിടെ ആർക്കാ മീൻ വറുത്ത ഒരെണ്ണം വേണമെന്ന് പറഞ്ഞ് വരുന്നത് മക്കളും അമ്മ ഒരു മീൻ വറുത്തൂടെ തരുമോന്ന് ചോദിച്ചു വന്നു കഴിഞ്ഞാൽ ആ അമ്മ അത് കഴിക്കാതെ കൊടുക്കും, അല്ലെ അച്ഛനായാലും കൊടുക്കും.
അതുള്ളത് കൊടുക്കും കൊടുക്കും. അതെ.
പക്ഷെ ഈ പുന്നാര മക്കളെന്ന് ആലോചിക്കുന്നുണ്ടോ?
അല്ല, ഇത് ഇവരാണല്ലോ, ഇവരെന്നാണല്ലോ വളർന്നു വരുന്നത്. അപ്പോഴത്തേന് ഇവരെ സ്വഭാവം മാറും.
അത് തന്നെ വളരെ കഷ്ടപ്പെട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലർ പാറ പണിയുന്നവരുണ്ട്, കിളയ്ക്കുന്നവരുണ്ട്, പിച്ചെടുക്കുന്നവരുണ്ട്. എല്ലാവരും മക്കളെ വളർത്താനായിരിക്കും.
അല്ല, ഞാൻ പറയട്ടെ, നമ്മുടെ കേരളത്തിൽ ഒരു എഴുപത് ശതമാനം അറുപത് ശതമാനം എഴുപത് ശതമാനം ആൾക്കാരും കൂലി വേല ചെയ്യുന്ന ആൾക്കാരാ.
കൂലിവേല ഏച്ചിൽ വാരി ആയാലും കൊണ്ടുവന്ന് നമ്മളെ ഇത് വീട്ടിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്ക് കിടക്കും. ഓക്കെ, അതിപ്പോ ഞാനും എന്റെ അമ്മയായിട്ടായാലും വഴക്ക് കിടക്കും, ഭയങ്കരമായിട്ട് വഴക്ക് തറതല പറഞ്ഞിട്ടുണ്ട്, എല്ലാം പറഞ്ഞിട്ടുണ്ട്.
അതെ,
പക്ഷെ ഇത് കാണിച്ച തെണ്ടിത്തരമില്ലേ?
ഇത് പോക്കൃത്തരോ.
ഏഹ് പോക്കൃത്തരം വെച്ചാൽ ആ വീടും വസ്തുവും എഴുതി കൊടുത്ത് മോക്കട വരും. അതിനുശേഷമാണ് ഈ തെണ്ടിത്തരം കാണിച്ചത്.
അപ്പൊ അവൾ ഇതിനു വേണ്ടി തന്നെ കാത്തിരിക്കുവായിരുന്നു സത്യം പറഞ്ഞു.
ആ ഇപ്പൊ പോലീസ് ഇടപെട്ട് പിന്നെ അവർ അവരെ സേഫ് ആക്കിയിട്ടുണ്ട്, അവർക്കെതിരെ കേസ് എടുത്തിട്ടുണ്ട്.
ആ
എന്ത് കേസ് എടുത്തിട്ട് എന്ത് കാര്യം?
ആ
പണ്ടൊരു മുത്തശ്ശിയെ മുത്തശ്ശിയെ പിന്നെ സോഷ്യൽ മീഡിയയിലൊക്കെ ഭയങ്കര ആയത് ഇഷ്ടംപോലെ തള്ളിയത്, അവർക്കെതിരെ കേസെടുത്ത് കേസെടുത്തിട്ട് എന്തുവാ?
ഉം.
ഒരു പ്രയോജനമില്ല.
ആണ്ടെ ഇപ്പൊ അത് അതുപോലെ ഒരു പട്ടാളക്കാരൻ ഇതുപോലെ അമ്മയോട് ചെയ്തില്ലേ?
ഇന്നൊരു സംഭവം നടന്ന്, ഇന്നത്തെ ന്യൂസിനകത്തൊരു സംഭവം നടന്ന്, ഒരു പ്രായമായ അമ്മയും അച്ഛനെയും കൊന്നു.
ആ
തീട്ട് കൊന്നു തീട്ട് കൊന്നു മോൻ മോനാ മോൻ എന്നിട്ട് മോനാന്ന് അറിയിക്കാതിരിക്കാൻ വേണ്ടി ഭയങ്കര ഉടായി പണിച്ചു.
ആ
പക്ഷെ പ്രതിയെ പൊക്കി, മോനാ ചെയ്തേന്നറിഞ്ഞു.
എന്തൊക്കെയാണ് ഈ കേരളത്തിൽ നടക്കുന്നത്?
അതാ പറഞ്ഞ പണം പണം പണം, ഈ ഒരു സാധനത്തിന് വേണ്ടിയാണ് നമ്മൾ ജീവിക്കുന്നത്. ഈ പണവും കൊണ്ടൊന്നും എങ്ങോട്ടും പോത്തില്ല.
സത്യം പറഞ്ഞ ഈ കുറച്ച് ദിവസങ്ങളായിട്ട് എന്തെല്ലാം കാര്യങ്ങൾ നമ്മൾ കേട്ടോണ്ടിരിക്കുന്നത് കേരളത്തില്, എന്തെല്ലാം സംഭവങ്ങളാ അല്ലേ?
അതെ അതെ, ഒരു കാരണം വെച്ചാലും ഈ കാശെന്ന് പറഞ്ഞ സാധനം ആറടി മണ്ണി നമ്മൾ പോകുമ്പം ഈ സാധനമോ ഈ കോണാനോ പോലും ഇട്ടുകൊണ്ട് പോകത്തില്ല, പണവും കൊണ്ടുപോകത്തില്ല, ഒരു സാധനവും കൊണ്ടുപോകത്തില്ല.
ഒന്നും കൊണ്ടുപോകത്തില്ല.
ഏഹ് എങ്ങനെ ജനിച്ചോ അങ്ങനെ തന്നെ നമ്മൾ പോകും.
അതെ, അന്നെന്നുള്ള കാര്യങ്ങൾ കഴിഞ്ഞു പോകണം. അതിനു വേണ്ടിയിട്ട് ഉണ്ടാക്കിയ ഒരു മീഡിയ.
പിന്നെ വേറൊരു കാര്യം, ഈ തന്തയും തള്ളയും ഇല്ലാതാവുമ്പോഴേ അതിന്റെ വില അറിയത്തുള്ളൂ.
സത്യം.
അതില്ലാതാവുമ്പം മനസ്സിലാവും അമ്മ അത്. അല്ലെങ്കിൽ രാത്രി കിടക്കാൻ നേരത്തൊന്ന് ആലോചിച്ച് നോക്കണം, ഈ പണം കൊണ്ട് എങ്ങോട്ടെങ്കിലും പോവുമെന്നും അതേ കണക്ക് തന്നെ അച്ഛനും അമ്മയും നമ്മളെ എങ്ങനെയാ വളർത്തിയത്, അച്ഛൻ കാരണം അമ്മയ്ക്ക് അടി കൊണ്ടതും എന്റെ അമ്മയ്ക്ക് ഇഷ്ടം പോലെ അടി കൊണ്ടിട്ട് ഞാൻ കാരണം, ഞാൻ മഹാ പോക്രിയായിരുന്നു, ഇപ്പോഴും അത് തന്നെ ഭയങ്കര കുരുത്തം കെട്ടവനായിരുന്നു. എന്റെ കുരുത്തക്കേട് കാരണം അമ്മ കൂട്ടിരിക്കുന്ന പറഞ്ഞ ഇഷ്ടം പോലെ അടി കൊണ്ടിട്ടുള്ള ആളാണ് എന്റെ അമ്മ, ഞാൻ കാരണം. അപ്പൊ അതേ കണക്ക് ഇങ്ങനൊക്കെ ഇറക്കി വിടുന്നതെന്ന് പറഞ്ഞാൽ ഭയങ്കര തെണ്ടിത്തരം തന്നെ അല്ലേ?
പിന്നെ എന്തായാലും അവക്ക് തക്കതായിട്ടുള്ള ശിക്ഷ എന്തായാലും അവക്ക് കിട്ടും.
അതുകൊണ്ട് ദയവ് ചെയ്ത്
എന്തായാലും ആ നിയമത്തിന്റെ നിയമത്തിന്റെ വഴി നമുക്കൊന്നും കിട്ടത്തില്ല, പക്ഷെ അവക്ക് എന്തായാലും കിട്ടും.
ആ കിട്ടും. പിന്നെ ദയവ് ചെയ്ത് ആരും ഇങ്ങനെ ചെയ്യരുത്. അവർക്ക് നമ്മൾ എന്തുവായാലും ഈ പ്രായമാകുമ്പോഴത്തേന് അവർ കൊച്ചു പിള്ളേരെ സ്വഭാവമാവും, എന്തുവായാലും അവരുടെ തീട്ടോ മൂത്രം വാരിയേ പറ്റും, നമ്മുടെ വാരിയിട്ടുള്ള അവർ ആ കടമയാ എന്നും പറഞ്ഞ് ഇങ്ങനെയൊക്കെ ചെയ്യരുത്.
സത്യം, അത് നമ്മുടെ കടമയാണ്.
അവരെന്ത് ബുദ്ധി നമ്മൾ പഴയ കാര്യം ആലോ പണ്ടത്തെ കാലം ആലോചിക്കുമ്പോൾ നമ്മൾ എന്ത് ബുദ്ധിമുട്ടിയാണെന്നറിയോ നമുക്ക്, നമ്മൾ എങ്ങനെയൊക്കെ ജീവിച്ച് അവരെങ്ങനെ വളർത്തിയത്.
അതെ അതെ അതെ. ഒരു ഒരു പത്ത് മുപ്പത് വർഷത്തിന് മുമ്പുള്ള കാര്യങ്ങളെന്ന് വെച്ചാൽ വളരെ അന്ന് ഈ പറയുന്ന കണക്ക് ഒരുപാട് ഈ ഓൺലൈൻ ജോബുകളൊന്നും ഇല്ലല്ലോ.
നമുക്കിപ്പം തന്നെ ഒരു അതെ അതെ അതുപോലെ തന്നെ ഇപ്പൊ ഇപ്പൊ ഇപ്പോഴത്തെ കാലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നമ്മുടെ വീട്ടുകാർക്ക് വേണ്ടി നമ്മളൊന്നും ചെയ്ത് കൊടുക്കുന്നില്ല.
എല്ലാവരും കൂലി വേല ചെയ്ത് ജീവിക്കുന്ന സമയം.
അമ്മയ്ക്കായാലും അച്ഛനായാലും ഒന്നും ചെയ്ത് കൊടുക്കുന്നില്ല. പക്ഷെ നമുക്കൊരു ബുദ്ധിമുട്ട് വന്നാലോ നമുക്കൊരു പ്രശ്നം വന്നാലോ ഓടി വരെ അവരെ കാണത്തുള്ളൂ.
അവരെ ആദ്യം വരത്തുള്ളൂ.
ഒരു പെണ്ണാന്നേ അവരുടെ ഭർത്താവ് കാണത്തില്ല, ഭർത്താവാണെങ്കിൽ അവരുടെ ഭാര്യയും കാണത്തില്ല, ഇവരേ കാണത്തുള്ളൂ അവസാനം വരെ.
സത്യം.
പിന്നെ നമ്മൾ മക്കളില്ലാതായി കഴിഞ്ഞാൽ ഏറ്റവും ദുഃഖം ഈ അമ്മയ്ക്കും അച്ഛനും ആയിരിക്കും, അല്ലെ കാമുകനും ഭർത്താവിനും ഒന്നും അല്ല.
അതാദ്യം ഈ മോളൊക്കെ ഒന്ന് മനസ്സിലാക്കണം.
ചുമച്ചു പോയി ഇത്രയും പറഞ്ഞിട്ട്.
ഏ കാര്യം.
അപ്പം ശരി, നന്ദി, നമസ്കാരം.